ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാക്കറ്റ് റൈസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം കുറച്ച് ചിക്കനും കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഉള്ള ഐറ്റങ്ങൾ, എല്ലാ ഐറ്റവും ഒന്നും ഇല്ല, അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് നമുക്കൊരു റൈസും ചിക്കനും വെച്ചിട്ട് വരാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ ചട്ടി വെച്ച് ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കൊച്ചുള്ളി അങ്ങിട്ട് കൊടുക്കുകയാണ്. ഈ വാങ്ങിച്ച് ഉള്ളി കൊച്ചുള്ളി തീർന്നായിരുന്നു കേട്ടോ. ഇനി ഇരുന്ന കൊച്ചുള്ളി ഇല്ല, നമ്മളെല്ലാം സാധാരണ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇങ്ങനെ തിരികിട എടുക്കത്തില്ലയോ, അത് ഞാൻ എടുത്ത് വെള്ളത്തിൽ ഇട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് അതങ്ങ് എടുത്തേത്, കൂടുതലില്ല. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇട്ട് കൊടുക്കാവേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഏതാണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, എന്നൊക്കെ നമ്മളിൽ അണ്ടിപ്പരിപ്പ് വാങ്ങിച്ചതേ ഇനി ഇത്രയും മിച്ചമുള്ളൂ, ബാക്കിയെല്ലാം തീർത്തായിരുന്നു. എന്നാൽ പിന്നെ ഇതിനങ്ങ് ഇരിക്കട്ടെന്ന് വിചാരിച്ചാൽ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതൊന്നും ഇടണമെന്നൊന്നുമില്ല കേട്ടോ, പിന്നെ ആവശ്യമുള്ളവർക്ക് ഇടാം. നമ്മൾ അരി ഇടാനുള്ള കലത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അരി കുതിർത്തിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കറിയാവും റൈസും ആവും. നമുക്ക് ആ വെള്ളത്തിനകത്തോട്ടേ ഉണ്ട് പെരുംജീരകം, കറുവപ്പട്ട, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അതെല്ലാം കൂടെ ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് അങ്ങ് തിളപ്പിക്കാം. നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ഈ സമയം ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പൊടിയെല്ലാം അങ്ങ് കരിഞ്ഞിട്ട് ആ ടേസ്റ്റ് എല്ലാം അങ്ങ് പോവും. അല്ലേ തന്നെ നല്ല ടേസ്റ്റ് കിട്ടുമെന്ന് തമ്പുരാൻ അറിയാം. ഞാനെല്ലാം ചേർത്ത് എല്ലാം മിക്സ് ചെയ്ത് വെച്ചു. ഫ്ലെയിമും അങ്ങ് കൂട്ടി വെച്ചു. ഇനി എന്താ നമുക്ക് അങ്ങ് അടച്ച് വെച്ച് അങ്ങ് വേവിക്കാതെ അവിടെ ഇരുന്ന് വെന്തോട്ടെ. അപ്പം നമുക്ക് അടുത്തതിനകത്തോട്ടേ പിന്നെ ഈ അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് എന്തോ ചെയ്യാം, പിന്നെ സവാളയൊക്കെ ഒന്ന് മൂപ്പിച്ച് കോരി വെക്കാം. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് കഴുകി വെച്ചിരുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്ന് വേവട്ടെ. ഇതിന് മസാല ഇടാൻ മറന്നു പോയായിരുന്നു. മസാലപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ചിക്കൻ മസാലപ്പൊടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എത്ര ആവുമെന്ന് നമുക്കറിയത്തില്ല. സാധാരണ ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ വാങ്ങിച്ച് പൊടിച്ച് വെച്ചേക്കുന്നത്, അത് തീർന്നു പോയി. അവ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് സവാളയും ക്യാരറ്റും അത് രണ്ടും മാത്രമേ ഉള്ളൂ, അതൊന്ന് വറുത്ത് കോരിയെടുക്കാം.
സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ച് കോരിയെടുക്കാം. ബിരിയാണി ഉണ്ടാക്കുക. നമ്മുടെ അരി വെന്തു. അപ്പം അത് നമ്മളൊന്ന് കോരി വെക്കുകയാണ്. അപ്പം ഇതിന് മുമ്പിട്ട് ഇതിനകത്ത് ഒരു നാരങ്ങാ മുറി ഉണ്ടെങ്കിൽ അത് പിഴിഞ്ഞൊഴിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ നമുക്കതൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ടെടുത്തതാണ്. അപ്പം ഇതിൻ്റെ എസൻസ് ഒന്നുമില്ല കേട്ടോ. അന്നേരം ഈ എന്തെങ്കിലും, അതായത് ഈ ഇതിന് ബിരിയാണിക്ക് എസൻസ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ തട്ടിക്കൂട്ടുമ്പോഴേ അതിനൊരു സ്മെല്ല് വരാൻ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് തന്നേക്കണേ. നമ്മുടെ ക്യാരറ്റ് കണ്ട വഴറ്റി അത് റെഡി ആയിട്ടുണ്ട്. ചോറ് വെന്ത് കോരി. ഇനി ദാണ്ട നമ്മുടെ ചിക്കനും സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കടുകൂടെ വറുത്തിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ഒന്ന് വറുത്ത് കോരി പിന്നെല്ലാം ഒന്ന് സെറ്റ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ചിക്കനെല്ലാം കടുവെല്ലാം വറുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ഇതിലോട്ട് ഒഴിച്ച് ചിക്കനും സെറ്റായി. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് റൈസെല്ലാം ഒന്ന് സെറ്റ് ചെയ്താൽ മതി. എന്നിട്ട് കഴിക്കാം. നമ്മുടെ സെറ്റ് ചെയ്യാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടി കട്ടി കുറവായതുകൊണ്ട് ഞാനൊരു തവയുടെ മണ്ടയിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതിന് കുറച്ച് നെയ്യ് കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യത്തെ ലെയർ ഇട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മൾ സവാള വറുത്തതും ക്യാരറ്റും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയുള്ള അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ ലെയറും നമ്മളിട്ട് അതിൻ്റെ മണ്ടയിൽ അത്യാവശ്യം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അവസാനം ബാക്കിയെല്ലാം കൂടെ നമുക്ക് അതിൻ്റെ മണ്ടയിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിൻ്റെ മണ്ടയിൽ കുറച്ച് നെയ്യ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നെയ്യും കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഒരേ ഉള്ളൂ. അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിക്കാനായിട്ട് എടുക്കാം. നമ്മളുള്ള സാധനമൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അപ്പം ഈ റൈസിന് ആ കൈതച്ചക്ക ആ എസൻസ് ഒന്നും ഇല്ലെങ്കിൽ ഇതിൻ്റെ എന്ത് ചേർക്കാമെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, കഴിക്കാൻ പോവുകയാണ്. ഓക്കെ, ഇല്ല,
സൂപ്പർ.
ഒന്നാമത്തെ കമന്റ് അമ്മയുടെ മുഖം കണ്ടാലറിയാം.